മുണ്ടക്കൽ ചൂരൽമല പുനരധിവാസവുമായി ബന്ധപ്പെട്ട് വയനാട് കൽപ്പറ്റയിലെ എസ്റ്റേറ്റിലെ ഫാക്ടറിയും അനുബന്ധ കെട്ടിടങ്ങളും സർക്കാർ ഏറ്റെടുത്തു. അഞ്ച് ക്വാർട്ടേഴ്സുകൾ ഏറ്റെടുക്കാൻ നോട്ടീസ് നൽകി. പ്രതിഷേധത്തെ തുടർന്ന് തൽക്കാലത്തേക്ക് ക്വാർട്ടേഴ്സ് ഒഴിപ്പിക്കേണ്ടെന്ന് ജില്ലാ കളക്ടർ റവന്യൂ വകുപ്പിന് നിർദ്ദേശം നൽകി.
വൈത്തിരി തഹസിൽദാരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ക്വാർട്ടേഴ്സ് ഒഴിപ്പിക്കാൻ എസ്റ്റേറ്റിലെത്തിയത്. ഒരാഴ്ച മുന്നേ എസ്റ്റേറ്റിലെ അഞ്ച് ക്വാർട്ടേഴ്സ് ഏറ്റെടുക്കാൻ നോട്ടീസ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഉദ്യോഗസ്ഥർ പോലീസ് സുരക്ഷയിൽ സ്ഥലത്തെത്തിയത്. ഏഴ് ദിവസത്തിനുള്ളിൽ ഒഴിയണമെന്ന നോട്ടീസ് ഉണ്ടായിരുന്നെങ്കിലും എസ്റ്റേറ്റിലെ ഫാക്ടറിയും അനുബന്ധ കെട്ടിടങ്ങളും പൂട്ടിയ നിലയിലായിരുന്നു. താഴെ തകർത്താണ് ഫാക്ടറി ഏറ്റെടുത്തത്. എന്നാൽ ഒഴിപ്പിക്കുന്നതിനെതിരെ തൊഴിലാളികൾ പ്രതിഷേധവുമായി രംഗത്തെത്തി.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓഫീസിൽ ഇപ്പൊ ഓഫീസില്ല.
നിങ്ങൾ ഒന്ന് നിങ്ങൾക്കാണ് പേപ്പർ തരണം, ഓഫീസിലല്ല.
നാളെ ഞാൻ ഹാജരാക്കാം. എനിക്ക് പേപ്പർ എന്റെ നാൽപ്പത്തി ഓരോ വ്യക്തികൾ പാടിയിലും ക്വാർട്ടേഴ്സിലും ഈ ക്വാർട്ടേഴ്സിലൊക്കെ അന്വേഷിച്ച് നോക്കി.
നിങ്ങൾക്കാണ് നിങ്ങൾക്കാണ് ഒരു ക്വാർട്ടേഴ്സ്. ആയിക്കോട്ടെ, പാടിയുടെ കാര്യം ഏ, മുസ്തഫ മുസ്തഫ.
ഏത് എസ്റ്റേറ്റിലും പോയി അന്വേഷിച്ച് നോക്കി. ഒരിക്കലും ഞങ്ങൾക്ക് സ്റ്റാഫുകൾക്ക്.
പ്രതിഷേധത്തിനൊടുവിൽ ജീവനക്കാർ താമസിക്കുന്ന ക്വാർട്ടേഴ്സുകൾ ഒഴിപ്പിക്കേണ്ടതില്ലെന്ന് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. അതേസമയം ക്വാർട്ടേഴ്സ് ഒഴിയേണ്ടി വരുമെന്ന ആശങ്കയിലാണ് തൊഴിലാളികൾ.
ഞാനിവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇരുപത് വർഷമായി. ഇരുപത് ഇപ്പം നല്ല സാലറി കിട്ടാനുണ്ട്. ആ കിട്ടിയാൽ ആ സെക്കൻഡ് ഞങ്ങൾ ഒഴിഞ്ഞു കൊടുക്കും. കിട്ടാതെ ഞങ്ങൾ എങ്ങോട്ട് പോകാനാണ്? കയറി കിടക്കാൻ വേറെ ഒരു സ്ഥലമില്ല. ഇത് എപ്പം കിട്ടുന്നോ ഇത് എപ്പം കിട്ടുന്നോ അന്നേരം ഞങ്ങൾ ഇവിടുന്ന് ഒഴിഞ്ഞു കൊടുക്കും.
പോകാൻ വീടൊന്നുമില്ല. അത് പറ.
ആ കിട്ടുന്ന പൈസയ്ക്ക് എവിടെയെങ്കിലും കുറച്ച് സ്ഥലം മേടിക്കുക, അതാണ് ആഗ്രഹം.
നാളെ ജില്ലാ കളക്ടർക്ക് താമസരേഖകൾ സമർപ്പിക്കാനും ഇല്ലായെങ്കിൽ ഒഴിപ്പിക്കുമെന്നും തഹസിൽദാർ തൊഴിലാളികളെ അറിയിച്ചു. അതേസമയം നാളെ രേഖകൾ ഹാജരാക്കുമെന്നാണ് തൊഴിലാളികൾ മറുപടി നൽകിയത്. ജനം, വയനാട്.